ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് കടയിൽ പോവാണ്. അപ്പൊ അവിടുത്തെ കടയാണ്. ഉം, ഈ കട അടച്ചിട്ടു. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പൊ ദാ നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. ദാ ഇതാണ് വഴി. എനിക്ക് പ്രേതങ്ങളൊന്നും പേടിയില്ല ഗൈസ്. ഈ പട്ടി പട്ടിയും പാറ്റ, വൽ- പല്ലിയല്ല, പട്ടി പാറ്റ ഇതിനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാ. അതാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുന്നത്. പട്ടി വല്ലതും ഉണ്ടോ നോക്കും. ഈ കുറ്റിക്കാട് വഴി പോയി. ഉം, പൊന്നളിയാ. ഇതാ നമ്മുടെ കട എത്താറായി. നമുക്കിതാ അങ്ങോട്ട് കടക്കാം.
ഇവിടെ വെട്ടമല്ല അതിനാ.
ഇവിടെയൊക്കെ ഇപ്പൊ നല്ല വ്യക്തമാണ്. ഇനി ഒരു ദഹാ കാണുന്നതാണ് കട. ദേ, കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ ആ കട എത്തും. ഈ രാത്രി ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എന്റെ ഇക്കായും കൂടെ ഉണ്ട്. എന്റെ ഇക്കായാണ് വീഡിയോ എടുത്തത്.
കാണുന്നതാണ് ഗൈസ് കട. ദേ.
ഇതാണ് ഗൈസ്, ആ കാണുന്നതാണ് കട.
വാപ്പി പറഞ്ഞ് തിരിച്ച് വീട്ടിൽ വരാം. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരാന്ന് പറഞ്ഞു ഗൈസ്.
വാപ്പി പറഞ്ഞ് ആ കട അടച്ചിട്ടേക്കുമല്ലേ, അപ്പൊ തിരിച്ച് വീട്ടിൽ വരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് വാപ്പി പറഞ്ഞല്ലേ ഞങ്ങൾ ആ കടയിൽ പോയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ കടയിലോട്ട്
ദേ ഇവിടെ കുറെ ഇക്കാമാരൊക്കെ നിൽപ്പുണ്ടുണ്ടോ.
ആ സൈഡിലും
ബംഗാളികളാണ് ഗൈസ്. ഇവിടെ ദേ സിമന്റിന്റെ സിമന്റിന്റെ ബിസിനസ് ആണ് ഇവിടെ.
ആ സൈഡിലും ആ സൈഡിലൊക്കെ കുറെ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്.
അപ്പം അതിന്റെ വർക്കിനുള്ള ബംഗാളികളാ ഗൈസ്.
ബംഗാളികളാണ്. അപ്പൊ ദാ ആ, ബംഗാളികളാണ്. എന്തോ
ദേ ഗൈസ്.
എടുത്തോ. എന്തെങ്കിലും കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് നമ്മളെ കട. ദാ കാണുന്നത്. ഇതൊക്കെ എത്താത്തനാ കടയെത്തി ഞങ്ങൾ സാധനം വാങ്ങാൻ നിൽക്കുവാണ് ഗൈസ്. ഇതാണ് കട. ഗൈസ്, നമ്മൾ മുട്ട വാങ്ങി. ദാ പൈസ കൊണ്ട് വന്നു. ഗൈസ്, ദാ മുട്ട വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ കടയിൽ നിന്ന് മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ കടയിൽ നിന്ന് കാണിച്ചു കൊടുത്തേടാ. അപ്പൊ അതാണ്ട് ഗൈസ് നമ്മള് അപ്പൊ എനിക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെ കയറി ഇങ്ങനെ കൊളുത്തും. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങനെ സംസാരിക്കുന്നില്ല ഗൈസ്. അപ്പൊ ദാ പോവാണ്.
ഭയങ്കര ഇരുട്ട് ഗൈസ്.
ഇതെന്നാ ഇരുട്ടാണ്. അവിടെയൊക്കെ നല്ല ലൈറ്റ് ആണ്. പക്ഷെ ഈ ലൈറ്റും കൂടെ കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാല് ഇതുപോലത്തെ ലൈറ്റ്സ് ഒന്നും ഇല്ല. ചെറിയ ലൈറ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നമുക്ക് എല്ലാം അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. നല്ല ഇരുട്ടാണ്. നല്ല വണ്ടിയും വരുവാണെങ്കിൽ കാണാം കേട്ടോ, നല്ല വെട്ടമാണ്.
ഓടല്ലേ മുട്ട.
ഓരെയൊന്നും മുട്ട പൊട്ടിക്കത്തൊന്നുമില്ല. പ്ലാസ്റ്റിക് കവറൊക്കെ വലിച്ചു കളയുന്നതാണ് പറയുന്നത്. ഇതെന്റെ കൂട്ടുകാരിന്റെ വീടായിരുന്നു.
ഇതാ ഇപ്പൊ അവര് എന്റെ കൂട്ടുകാരീന്റെ വീട് ഒരു ഓറഞ്ച് വീടില്ല കേട്ടാ. വീടെത്താറായി. വൈബല്ലേ? എനിക്കിങ്ങനെ രാത്രി സമയത്ത് ഇങ്ങനെ കറങ്ങാൻ ഭയങ്കര ഇഷ്ടാ. രാത്രി സമയത്ത് എവിടെയെങ്കിലും എനിക്ക് എന്നോട് പോകാൻ പറഞ്ഞ അപ്പൊ ഞാൻ കയറുവേ. എനിക്കും ഇഷ്ടം ഇങ്ങനെ രാത്രി സമയത്ത് കറങ്ങി ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പോവാണ്. ഇങ്ങനെ കൊറേ നടക്കുമ്പോ എനിക്ക് എന്തോ ഒരു സമാധാനം കിട്ടുന്ന പോലെ. വീട്ടിൽ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ ഒരു ബോറടിയല്ലേ.
ആ
അപ്പൊ നമ്മള് അവനോട് പറയുമ്പോ അവന് മാത്രം എന്തിനാ സുഖമെന്ന് പറഞ്ഞ് ഞാനും കൂടെ അങ്ങോട്ട് കയറി ചെന്നു. അങ്ങനെ എല്ലാം എന്താ വീടെത്താറായി.
ഇനി ആ ഇടവഴിയുണ്ട്, ഞാൻ വേണേ സൂം ചെയ്യാം. സൂം ചെയ്താൽ അത്ര ക്വാളിറ്റി ഒന്നും കാണത്തില്ല ഗൈസ്. ഇതാണ് ഗൈസ് വീട്.
ക്യാമറ കാണുമ്പോ കുറച്ച് ആ- ദൂരാണെന്നേ ഉള്ളൂ, അടുത്താണ്. കുറച്ചുകൂടി പോയാ മതി. ക്യാമറേന്റെ ക്ലാരിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ അത്. അപ്പൊ ദാ അവിടെ ദുആ നടക്കുന്നോണ്ടാണ് അവ ആ സ്ഥലങ്ങളിലൊന്നും എടുക്കാഞ്ഞത്. നാല് വീടും കൂടെ കഴിഞ്ഞ് എന്റെ വീടാണ് ഈ സൈഡിൽ വൺ, അത് ടു, അത് ത്രീ, അത് ഫോർ. അടുത്ത അഞ്ചാമത്തെ വീട് എന്റെയാണ്.
ഗൈസ്, ഞാൻ ദേ ഇവിടെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഗൈസ് ഇത്ര വെട്ടം. അല്ലെങ്കിൽ കണ്ടാ
വെട്ടമൊന്നും ഇല്ല ഗൈസ്.
കാണുന്നില്ല എന്നാ?
നിന്നെയൊക്കെ കാണുന്നുണ്ട്, നീ നടക്ക്, ഇങ്ങോട്ട് നോക്കടി.
ആ കാണുന്നതാണ് ബ്ലൂ ഗേറ്റ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye. Please like, subscribe. Bye.